പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെ ദുരന്ത സ്ഥലം സന്ദർശിക്കാൻ തയ്യാറാകണമെന്ന് എൻസിപി ദേശീയ ജനറൽ സെക്രട്ടറി എൻ.എ. മുഹമ്മദ് കുട്ടി പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
വയനാടിന്റെ ദുരന്തത്തിന് പരിഹാരം കാണേണ്ട ഒരു അവസരമാണ്. അത് നിങ്ങളുടെ എല്ലാ സഹായങ്ങളും ആവശ്യമാണ് എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് മുഖ്യമായിട്ട് പറയാനുള്ളത്. കാരണം ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകിച്ച് അത് കഴിയുന്നതും ഒരു തിങ്കളാഴ്ച രാജ്യസഭയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തിനെ വിളിച്ചിരുന്നു. അപ്പോൾ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞിട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ ലെറ്റർ ഓൾറെഡി അയച്ചു കൊടുത്തിട്ടുണ്ട്.
100-ഓളം പേർ മരിച്ച പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം സംഭവിച്ചപ്പോൾ 2016-ൽ പ്രധാനമന്ത്രി അവിടെ സന്ദർശനം നടത്തിയിരുന്നു. അടിയന്തര സാഹചര്യം പരിഗണിച്ച് പ്രധാനമന്ത്രി ഉടൻ വയനാടെത്തണം. വയനാട്ടിലെ ദുരന്തത്തെ അതിജീവിക്കാൻ ദീർഘകാല പദ്ധതികൾ ആവശ്യമാണ്. അതിനായി ചുരുങ്ങിയത് 5000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്രം അനുവദിക്കണം. വയനാട് ദുരന്തം ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് എൻസിപി കേരള ഘടകമാണ്. ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് എൻസിപി ദേശീയ വർക്കിംഗ് പ്രസിഡന്റും രാജ്യസഭാ എംപിയുമായ പ്രഫുൽ പട്ടേൽ ഇതേ ആവശ്യം രാജ്യസഭയിൽ ഉന്നയിക്കുകയും ചെയ്തു. എൻസിപി കേരള ഘടകം ഇപ്പോൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രഫുൽ പട്ടേലിന് കത്തയക്കുകയും ചെയ്തിരുന്നു.
അതെല്ലാവരും, ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും അത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിക്കണമെന്നാണ് ഞാൻ പറയാനുള്ളത്. പ്രത്യേകിച്ച് വയനാട് ജില്ലാ പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള ആളുകളെല്ലാം അവിടെ സന്നദ്ധ സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് എല്ലാ വിവരങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ നിലമ്പൂർ ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്തപ്പോൾ കാണാൻ കഴിഞ്ഞ വളരെ ദയനീയമായ കാഴ്ചകളാണ്. അവിടെ ഡെഡ് ബോഡി എല്ലാം കിട്ടുന്നത് കൂടുതലും കയ്യും അല്ലെങ്കിൽ കാലും അങ്ങനെ ശരീരഭാഗങ്ങൾ മാത്രം ലഭിക്കുന്ന വല്ലാത്തൊരു ദുരവസ്ഥ. മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിലെ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ എടുത്താൽ ഇത്രയധികം മരണങ്ങളും ഇനിയും 200-ലധികം ആളുകളെ കാണാനില്ല. തീർച്ചയായിട്ടും ഒരു ബോഡി കിട്ടാനായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എത്ര ആളെ കിട്ടുന്നത്. കാരണം അത്രയും ദിവസങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ അതിന് ചാൻസ് കുറവായിട്ട് വരികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആദ്യമായിട്ട് പറഞ്ഞ എൻസിപി ആണ്. അതിനെ തുടർന്നാണ് ഞങ്ങളുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് പ്രഫുൽ പട്ടേൽ രാജ്യസഭയിൽ പോലും അത് വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത് എന്താണെങ്കിൽ, അവിടുത്തെ ആ ദുരന്തത്തിന്റെ വ്യാപ്തി ഭാഗം കാണുമ്പോൾ പ്രധാനമന്ത്രി തീർച്ചയായും നിർബന്ധമായും വയനാട് ദുരന്ത ഭൂമി സന്ദർശിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങൾക്കറിയാം, പുറ്റിങ്ങൽ കൊല്ലത്തെ ആ സംഭവം ഉണ്ടായപ്പോ പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കുകയുണ്ടായി. അതിലേതാണ്ട് അന്ന് 100-ഓളം ആളുകളുടെയാണ് അന്ന് മരണം സംഭവിച്ചത്. എന്നാൽ ഇത് അതിനേക്കാളൊക്കെ എത്രയോ വളരെ വ്യാപ്തി കൂടിയ ഒരു ദുരന്തമാണ്. അപ്പൊ അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും കണ്ട് അസസ് ചെയ്യാനും കേരളത്തിന് ഇതിൽ സഹായിക്കുന്നതിനും അദ്ദേഹം പ്രധാനമന്ത്രി വിസിറ്റ് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതിന്റെ ഭാഗമായി ഞങ്ങളുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ പ്രഫുൽ പട്ടേലിന് ഞങ്ങളൊരു ലെറ്റർ ഓൾറെഡി അയച്ചു കഴിഞ്ഞു. അതിന്റെ കോപ്പി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. മാത്രമല്ല, ഒരു 5000 കോടിയെങ്കിലും ഇമ്മീഡിയറ്റ് ആയിട്ട് റീഹാബിലിറ്റേഷൻ മുതൽ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾക്കും ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കണമെന്നുകൂടി ആവശ്യപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പൊ എംപിമാരുടെ ഫണ്ടുകളിൽ നിന്ന് 1 കോടി വീതമെങ്കിലും ഇത്തരത്തിലുള്ള ഈ NDMAയുടെ പ്രവർത്തനങ്ങൾക്കായിട്ട് അതിന് നൽകുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് തീർച്ചയായിട്ടും അതിന് മുൻകൈ എടുക്കണം, അവർക്ക് അതിനുള്ള അനുവാദം നൽകണം എന്നുകൂടിയാണ് ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നത്.
എംപിമാരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1 കോടി രൂപയെങ്കിലും ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് നൽകാൻ അനുവാദം നൽകണം എന്ന ആവശ്യങ്ങളായിരിക്കും പാർലമെന്റിൽ ഉന്നയിക്കുക. NCP സംസ്ഥാന സെക്രട്ടറി ജോണി തോട്ടക്കര, ഭാസ്കരൻ മാലിപ്പുറം, ജില്ലാ പ്രസിഡന്റ് KK Jayaprakash എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. Powran News Bureau, Aluva. MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ BTech കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. GI സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.